സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികളാണ് ഈ കോളേജ് ക്യാമ്പസിന് പരിസരത്തൊക്കെ നടക്കുന്നത്. ഇന്ന് വലിയ ഒരു പ്രക്ഷോഭം യൂത്ത് കോൺഗ്രസ് ഇവിടെ നടത്തി. അതിൽ തന്നെ വലിയ രീതിയിലുള്ള സംഘർഷമാണ് ഇവിടെ നടന്നത്. അതോടൊപ്പം തന്നെ ഇനിയും എത്രയും പെട്ടെന്ന് പ്രതികളെ പിടിച്ചില്ലെങ്കിൽ വലിയ രീതിയിലുള്ള മാർച്ചും അതുപോലുള്ള ധർണയുമൊക്കെയാണ് നാളെ കോൺഗ്രസും പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നതിന് വേണ്ടി, അതിലുപരിയായി തന്നെ എന്തൊക്കെയാണ് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നതിന് വേണ്ടി സുൽത്താൻ ബത്തേരി നിയോജക മണ്ഡലം M L A I C Balakrishnan നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹവുമായി സംസാരിക്കാം.
സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം ഭയാനകമായ ഒരു കൊലപാതകമാണ്. ഇവിടെ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുകയും അറസ്റ്റ് ചെയ്യുകയും നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ്. ഇവിടെ ക്രമസമാധാന പ്രശ്നത്തിന് നേതൃത്വം കൊടുക്കുന്നത് sfi ഗുണ്ടയ ഗുണ്ടകളാണ്. ഇത് ഗവൺമെൻറ് തിരിച്ചറിയേണ്ടതുണ്ട്. മാത്രമല്ല, വയനാട്ടിലെ ക്രമസമാധാനത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഈ വെറ്റിനറി കോളേജിലെ ക്രമസമാധാന തകർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് sfi എന്ന നിലയ്ക്ക് ഇന്ന് സിദ്ധാർത്ഥൻ്റെ മരണം കൊലപാതകമായി കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആറ് പ്രതികൾ അറസ്റ്റ് ചെയ്തത്. എന്താണ് ഗവൺമെൻറ് പറയാനുള്ളത്? എന്താണ് പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത്? ഞങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരു ടീമിനെ നിയോഗിച്ച് അന്വേഷണം വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടിയുള്ള ആ നീക്കം അവസാനിപ്പിക്കണമെന്നാണ് അവസാനിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം, ഒരു വിദ്യാർത്ഥി ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ജീവൻ പൊലിയുമ്പോൾ, അത് കൊലപാതകമായി മാറുമ്പോൾ മറ്റ് കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ഭയാനകമായ ഭയാശങ്ക നിലനിൽക്കുകയാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് sfi ക്കാരാണ്, sfi യുടെ ഗുണ്ടാവിളയാട്ടം. അതുകൊണ്ട് തന്നെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തണമെന്നുള്ളതാണ് എൻ്റെ ആവശ്യം. ഗവൺമെൻറ് പ്രത്യേക ടീമിനെ വെക്കുന്നതോടൊപ്പം ഇതിൻ്റെ സത്യാവസ്ഥ തെളിയിക്കാനുള്ള സാഹചര്യമാണ് ഉണ്ടാകേണ്ടത്. പല കേസും ഇന്ന് തെളിയാതെ പോയിട്ടുണ്ട്. പല കേസിലെ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി ഗവൺമെൻറ് കൂട്ടുനിന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള നടപടി ഇതിലുണ്ടാകരുത്. യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുന്നതിന് വേണ്ടി ഈ ഭയാനകമായ കൊലപാതകം ഇനി ഒരിക്കലും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യമാണ് നിയമപരമായി ഗവൺമെൻറ് ഒരുക്കേണ്ടത്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ കൊലപാതകത്തിൻ്റെ പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ ഈ അന്വേഷണം വഴിതെറ്റിച്ച് വിട്ടുകഴിഞ്ഞാൽ ശക്തമായുള്ള നടപടിയുമായി, ശക്തമായ പ്രക്ഷോഭവുമായി ഐക്യജനാധിപത്യ മുന്നണിയും കോൺഗ്രസും മുന്നോട്ട് പോകും. അതിൻ്റെ ആദ്യത്തെ തുടക്കമാണ് ഇന്ന് ഈ കോളേ ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ യു കെ എസ് യുവിൻ്റെ നേതാക്കൾ നിരാഹാരം അനുഷ്ഠിച്ചിട്ടുള്ളത്. നാളെ കോൺഗ്രസിൻ്റെ വലിയ മാർച്ച് നടക്കാൻ പോവുക. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ അവസാനിപ്പിക്കണം. കോളേജിലെ റാങ്കിങ് സിസ്റ്റങ്ങൾ അവസാനിപ്പിക്കണം. ഇവിടെ വിദ്യാർത്ഥികൾക്ക് സ്വൈര്യമായി പഠിക്കണം. പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ളൊരു സംഘം ഈ യൂണിവേഴ്സിറ്റി സന്ദർശിക്കണം. ഇവിടുത്തെ ഓരോ കാര്യങ്ങളും വിലയിരുത്തണം. ഇവിടെ രാഷ്ട്രീയമായി കാണരുത്. ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയുമുള്ള ഈ രാജ്യത്തിൻ്റെ ഭാഗമാണ് യൂണി വെറ്റിനറി യൂണിവേഴ്സിറ്റി. ഈ യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ സഹോദരനായ സിദ്ധാർത്ഥനെ കൊല ചെയ്യുമ്പോൾ ആ കൊലയാളികളെ യഥാർത്ഥത്തിൽ നിയമത്തിൻ്റെ മുന്നിലേക്ക് എത്രയും പെട്ടെന്ന് കൊണ്ടുവരേണ്ടത് ഗവൺമെൻറ്റാണ്. അതിൽ നിന്ന് ഗവൺമെൻറ് ഒളിച്ചോടുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.